ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഈ വർഷത്തെ അവസാനത്തെ one two one two angel number portal on ആകുന്നതിനെക്കുറിച്ചാണ്. നമുക്കൊക്കെ അറിയാം എത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് one two one two angel number എന്നുള്ളത്. നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കമൻസ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ ഇടത് കൈയിലെ മോതിരവിരലിൽ എഴുതുന്നതാണ്. അത് എല്ലാ ദിവസവും എഴുതണം. പക്ഷേ ഇത് ഒരേ ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതിയാൽ മതിയാവും. പ്രപഞ്ചം അത് നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. ഈ പ്രാവശ്യത്തെ one two one two angel നമ്പറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ത്രീ സിക്സ് നയൻ ഏഞ്ചൽ നമ്പറും one two one two angel നമ്പറും കൂടി ഒന്നായിക്കൊണ്ടിരിക്കുന്ന വെള്ളിയാഴ്ച ലക്ഷ്മി പോർട്ടലായിട്ടാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ ഒരു ത്രീ സിക്സ് നയൻ മെത്തേഡ് ഇവിടെ വന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതായത് പന്ത്രണ്ടാമത്തെ മാസം പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള ഏഞ്ചൽ നമ്പർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പന്ത്രണ്ട് വൺ പ്ലസ് ടു നമുക്ക് ത്രീ ആണ് കിട്ടുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ട് അത് കൂട്ടുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടുന്നത്? മൂന്ന് മൂന്ന് ആറാണ് കിട്ടുന്നത്. ആറെന്ന് പറയുന്നത് ശുക്രഭഗവാന്റെ വീനസിൻ്റെ നമ്പരാണ്. അതും വെള്ളിയാഴ്ച വന്നിരിക്കുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒൻപതാണ്. സോ അവിടെ three six nine manifestation portal ഓണാവുന്നുണ്ട്. ഒപ്പം തന്നെ വൺ ടു വൺ ടു പോർട്ടലും ഓണാവുന്നുണ്ട്. നമുക്കറിയാം ത്രീ സിക്സ് നയൻ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു പോർട്ടലാണ്. അതേപോലെ തന്നെയാണ് ഈ ഒരു വൺ ടു വൺ ടു പോർട്ടലും. സോ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഇത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ വെള്ളിയാഴ്ച അതിരാവിലെ പന്ത്രണ്ട് പന്ത്രണ്ട് എ എമ്മിന് ചെയ്യാം. അങ്ങനെയല്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് പി എമ്മിന് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുന്ന ആർക്കും യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാകുന്നതുമല്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. എല്ലാ മാനിഫെസ്റ്റേഷൻസിലും പറയുന്നത് പോലെ പീരിയഡ്സും പുലവാലായ്മയോ അല്ലെങ്കിൽ നോൺ വെജ് കഴിച്ചു കുളിച്ചിട്ടില്ല യാതൊന്നും ബാധകമല്ല. നമ്മളിവിടെ രണ്ട് പോർട്ടൽസാണ് എഴുതുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളതും ത്രീ സിക്സ് നയൻ എന്നുള്ളതും. സോ നിങ്ങളിത് രണ്ടും ചെയ്യണം. നമ്മൾക്ക് വളരെ അപൂർവമായിട്ട് രണ്ട് പോർട്ടൽസ് ഒരു ദിവസം എഴുതാനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ രാവിലെ ആ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ആ ഒരു സമയം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമേ എഴുതാവുള്ളൂ. അതേപോലെ ത്രീ സിക്സ് നയൻ മെത്തേഡ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ അതിരാവിലെ മൂന്ന് മണി പിന്നെ വരുന്ന ആറ് മണി, പിന്നെ രാവിലെ വരുന്ന ഒൻപത് മണി. ആ സമയം നിങ്ങൾക്ക് വിട്ടുപോയെങ്കിൽ ഉച്ച കഴിഞ്ഞ് വരുന്ന മൂന്ന് മണി, ആറ് മണി, ഒൻപത് മണി, ഈ ഒരു സമയം വേണം നമ്മളിവിടെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. റിസൾട്ട് കിട്ടിയവരുടെ കമൻസാണിത്. ഇത് ഷോർട്സിൽ കിട്ടിയവരുടെയാണ്. വീഡിയോസിന് കമൻസ് കിട്ടിയവർക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടാൽ മതിയാകും. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ട്വൽവ് ട്വൽവ്, അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ളതും ത്രീ സിക്സ് നയൻ എന്നുള്ളതും നമ്മൾ എഴുതണം. ഒന്നെങ്കിൽ രാവിലെ പന്ത്രണ്ട് എ എം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് P M. Three six nine ആണെങ്കിലും നമ്മൾ ആ കറക്റ്റ് ടൈം ഫോളോ ചെയ്യണം. അപ്പം നമുക്കിതെങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നോക്കാം. ലൈൻസ് ഒന്നുമില്ലാത്ത ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക. ഗ്രീൻ കളറിലെ ഒരു പെന്ന്, അതിപ്പോൾ മാർക്കറോ സ്കെച്ച് പെന്നോ എന്തുമാവാം, അതെടുത്തിട്ട് വൺ ടു ട്വൽവ്, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ നമ്പേഴ്സ് ഇടുക. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ ഒറ്റ വാക്കിൽ എഴുതുക. എനിക്കൊരു ജോലി, അതിപ്പം കിട്ടിയെന്നുള്ള രീതിയിൽ വേണം നമുക്ക് എഴുതാം. ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്കൊരു ജോലി കിട്ടി, ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ വിവാഹം നടന്നു, എന്ത് കാര്യവുമായിക്കൊള്ളട്ടെ, അത് നിങ്ങൾ ഒറ്റ വാക്കിൽ ആ പേപ്പറിൽ എഴുതുക എന്നുള്ളതാണ്. അങ്ങനെ പന്ത്രണ്ട് പ്രാവശ്യം എഴുതിയതിന് ശേഷം ഏറ്റവും താഴെ നിങ്ങൾ ഡേറ്റ് ഇടണം. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നിങ്ങളുടെ ഫുൾ നെയിം, അത് ഒഫീഷ്യൽ നെയിം എഴുതണം. അതിന് ശേഷം നിങ്ങളുടെ ഒപ്പ് അതുമിട്ട് നിങ്ങൾ ആ പേപ്പർ മടക്കിയെടുത്ത് എവിടെയെങ്കിലും ഭദ്രമായിട്ടൊരിടത്ത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇത് പന്ത്രണ്ട് ദിവസം അവിടെ തന്നെ ഇരുന്നോട്ടെ. പന്ത്രണ്ടാമത്തെ ദിവസത്തിന് ശേഷം നിങ്ങളതെടുത്ത് കത്തിച്ച് പ്രപഞ്ചത്തിന് സമർപ്പിക്കണം. ആ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. ഇനി പന്ത്രണ്ട് ആഗ്രഹങ്ങൾ എഴുതാമോ എന്ന് ചോദിക്കരുത്. ഒരൊറ്റ ആഗ്രഹം മാത്രം പന്ത്രണ്ട് പ്രാവശ്യം എഴുതുക എന്നുള്ളതേ ഉള്ളൂ. പന്ത്രണ്ട് പന്ത്രണ്ട് എ എം അല്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് പി എം, ആ ഒരു സമയത്ത് നിങ്ങളിത് എഴുതാൻ തുടങ്ങണം. തീരുന്നത് എപ്പോഴും ആയിക്കൊള്ളട്ടെ, എഴുതുന്ന സമയം എന്ന് പറയുന്നത് കറക്റ്റ് പന്ത്രണ്ട് പന്ത്രണ്ട് ആയിരിക്കണം. അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അടുത്തത് അന്ന് തന്നെ നമ്മൾ ത്രീ സിക്സ് നയൻ മെത്തേഡ് എഴുതുക എന്നുള്ളതാണ്. അതായത് രാവിലെ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് മൂന്നിനും മൂന്ന് അൻപത്തി ഒൻപതിനും ഇടയ്ക്ക്, അതേപോലെ രാവിലെ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ആറ് ടു ആറ് അൻപത്തൊൻപതിനിടയ്ക്ക്, പിന്നെ രാത്രി അല്ലെങ്കിൽ രാവിലെ ഒൻപത് ടു ഒൻപത് അൻപത്തി ഒൻപതിനിടയ്ക്ക്. അതായത് രാവിലെയും വൈകിട്ടും നമുക്ക് മൂന്ന് മണി, ആറ് മണി, ഒൻപത് മണി വരുമല്ലോ. അപ്പോൾ അതിലേതൊരു സമയത്താണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് എഴുതുക എന്നുള്ളതാണ്. സാധാരണയായിട്ട് നമ്മൾ ഈ ഒരു ത്രീ സിക്സ് നയൻ മെത്തേഡ് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടെന്നുള്ള രീതിയിലാണ് എഴുതുന്നത്. പക്ഷേ ഇവിടെ കറക്റ്റ് ആ ഒരു ത്രീ സിക്സ് നയൻ എന്നുള്ള സമയം നമ്മൾ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതും ഇതേപോലെ തന്നെയാണ്. നിങ്ങൾ ആ ട്വൽവ് ട്വൽവ് എഴുതിയ പേപ്പറിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് സ്ഥലമുണ്ടാവുമല്ലോ, അവിടെ നിങ്ങൾ ആദ്യം വൺ ടു ത്രീ നമ്പർ ഇട്ടിട്ട് എന്താഗ്രഹമാണോ പന്ത്രണ്ട് പന്ത്രണ്ടിന് നിങ്ങൾ എഴുതിയത് അതേ ആഗ്രഹം മൂന്നിനും മൂന്ന് അൻപത്തി ഒൻപതിനും ഇടയ്ക്ക്, അത് രാവിലെയാണോ അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞോ, ആ സമയത്ത് മൂന്ന് പ്രാവശ്യം എഴുതുക. അതിനുശേഷം ആറ് മണിക്ക് ഒന്ന് ടു ആറ് വരെ നമ്പരിടുന്നു. അതേ ആഗ്രഹം ആറ് പ്രാവശ്യം എഴുതുന്നു. ശേഷം ഒൻപത് മണിയാകുമ്പോൾ ഒൻപത് ടു ഒൻപത് അൻപത്തി ഒൻപതിനിടയ്ക്ക് ഒന്ന് മുതൽ ഒൻപത് വരെ നമ്പേഴ്സ് ഇട്ടിട്ട് ഒൻപത് പ്രാവശ്യം അതേ ആഗ്രഹം നമ്മൾ എഴുതുന്നു. സോ നമ്മൾ അന്നത്തെ ദിവസം പന്ത്രണ്ട് പന്ത്രണ്ടിന് പന്ത്രണ്ട് പ്രാവശ്യം നമ്മുടെ ആഗ്രഹം എഴുതി. മൂന്ന് ആറ് ഒൻപത് ആ സമയങ്ങളിൽ നമ്മൾ നമ്മുടെ ആഗ്രഹം ത്രീ സിക്സ് നയൻ മെത്തേഡിലും കൂടിയിട്ട് എഴുതിയിട്ടുണ്ട്. സെപ്പറേറ്റ് പേപ്പർ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് എടുക്കാം. പക്ഷേ ആ ഒരു പേപ്പറിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് സ്പേസ് ഉണ്ടല്ലോ, അവിടെ തന്നെ എഴുതിയാൽ മതിയാവും. എന്നിട്ട് ആദ്യത്തെ പോലെ തന്നെ ഒൻപത് പ്രാവശ്യവും എഴുതി തീർത്തതിന് ശേഷം നിങ്ങളുടെ ഫുൾ നെയിം പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതിന് താഴെയായിട്ട് നമ്മുടെ സൈന്, അതായത് ഒപ്പ്, ഇത്രയും ഇടുന്നു. ആ പേപ്പർ മടക്കി പന്ത്രണ്ട് ദിവസം, ഇത് രണ്ടും രണ്ട് പേപ്പറാണെങ്കിലും ഒറ്റ പേപ്പറാണെങ്കിലും മടക്കിയെടുത്ത് ഒരിടത്ത് മാറ്റി വെക്കുക. പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ഈ ആഗ്രഹം സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളിത് പ്രപഞ്ചത്തിന് സമർപ്പിച്ച് കത്തിച്ചു കളയുകയാണ് ചെയ്യുന്നത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സംശയമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് മാത്രമല്ല, നമ്മൾ ത്രീ സിക്സ് നയൻ മെത്തേഡും കൂടെ ഈ ദിവസം എഴുതണം. പന്ത്രണ്ട് പന്ത്രണ്ടും ഒരു ദിവസം, ത്രീ സിക്സ് നയനും ഒരൊറ്റ ദിവസം മാത്രം എഴുതിയാൽ മതിയാവും. കണ്ടിന്യൂ ചെയ്തിട്ട് പോവേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇന്ന് വരെ പന്ത്രണ്ട് പന്ത്രണ്ട് ടെക്നിക്ക് ഫോളോ ചെയ്യാത്തവർക്ക് അതും വേണമെങ്കിൽ ഫോളോ ചെയ്ത് തുടങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല ദിവസമാണ് ഈ ഒരു ഡിസംബർ പന്ത്രണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ലാതെ തന്നെ നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ഗ്രീൻ കളറിലെ പെൻ തന്നെയാണ്. സോ ഗ്രീൻ കളർ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ നമ്മുടെ ആഗ്രഹം പന്ത്രണ്ട് പ്രാവശ്യം എഴുതുമ്പം ഒറ്റ ഒരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടണമെന്ന് കഠിനമായിട്ട് ആഗ്രഹിച്ചതുകൊണ്ട് ഇത് എഴുതിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും. സോ അത് നിങ്ങൾ അങ്ങനെ തന്നെ ഫോക്കസ് ചെയ്യണം. അങ്ങനെ ഫോക്കസ് ചെയ്ത് എഴുതിയിട്ടുള്ള ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഫോക്കസ് ചെയ്ത് തന്നെ എഴുതണമെന്ന് പറയുന്നതിൻ്റെ പിന്നിലെ കാര്യം. അപ്പോൾ എല്ലാവരും ഇത് എഴുതണം. ഞാൻ പറഞ്ഞല്ലോ, പന്ത്രണ്ട് പന്ത്രണ്ട് ആ കറക്റ്റ് സമയത്ത് നിങ്ങളിത് എഴുതി തുടങ്ങണം. തീരുന്ന സമയം നിങ്ങൾ നോക്കുകയേ വേണ്ട. ത്രീ സിക്സ് നയൻ മെത്തേഡാണെങ്കിലും അതേ രീതിയാണ്. ഒന്നെങ്കിൽ അതിരാവിലെ മൂന്ന് ടു മൂന്ന് അൻപത്തി ഒൻപതിനിടയ്ക്ക് മൂന്ന് പ്രാവശ്യം, ആറ് ടു ആറ് അൻപത്തി ഒൻപതിനിടയ്ക്ക് ആറ് പ്രാവശ്യം, ഒൻപത് ടു ഒൻപത് അൻപത്തി ഒൻപതിനിടയ്ക്ക് ഒൻപത് പ്രാവശ്യം. അത് നിങ്ങൾക്ക് ഇതിനിടയ്ക്കുള്ള ഏത് സമയവും പാലിക്കാവുന്നതാണ്, രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക്. പിന്നെ ഒരേ ഒരു പ്രാവശ്യം മാത്രം, അതായത് രാവിലെ പന്ത്രണ്ട് പന്ത്രണ്ടിനും അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വരുന്ന പന്ത്രണ്ട് പന്ത്രണ്ടിന് മാത്രം, ഏതെങ്കിലും ഒരു സമയത്ത് മാത്രമേ എഴുതാവുള്ളൂ. പന്ത്രണ്ട് പന്ത്രണ്ട് പോർട്ടൽ, ത്രീ സിക്സ് നയൻ പോർട്ടലും അതേപോലെ തന്നെ ഏതെങ്കിലും സമയത്ത് മാത്രം എഴുതുക. കാരണം രണ്ട് പോർട്ടൽസും ഒരു ദിവസം വരുന്നത് കൊണ്ട് തന്നെ രണ്ട് പോർട്ടലും ഓരോ ഓരോ സമയം മാത്രമേ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാവുള്ളൂ. അതിൽ കൂടുതൽ എഴുതാനായിട്ട് പാടില്ല. അതും ശ്രദ്ധിച്ചോണം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി കേട്ട് പോയിൻറ്റ്സ് എഴുതി വെച്ചതിന് മാത്രം നിങ്ങൾ എഴുതി തുടങ്ങുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ തെറ്റിപ്പോകും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.